കഴിഞ്ഞ 26-ാം തീയതി ഇതുപോലെ ഈ നഗരിയിൽ നിറഞ്ഞു കവിഞ്ഞ പലരും മരിച്ചുപോയിട്ടുണ്ട്.
കഴിഞ്ഞ 26-ാം തീയതി ഇതുപോലെ ഈ നഗരിയിൽ നിറഞ്ഞു കവിഞ്ഞ പലരും മരിച്ചുപോയിട്ടുണ്ട്.
എനിക്കറിയാം, പലരും മരിച്ചുപോയിട്ടുണ്ട്.
എനിക്കറിയാം, പലരും മരിച്ചുപോയിട്ടുണ്ട്.
ഇന്നും വന്ന് മക്കൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ കഴിഞ്ഞ 26-ാം തീയതി ഞങ്ങളൊക്കെ വന്നിരുന്നു, ഇന്ന് ഉമ്മ മരിച്ചുപോയിട്ടോ, മക്കൾ വന്ന് കരഞ്ഞെന്ന് പറഞ്ഞവരുണ്ട്.
ഇന്നും വന്ന് മക്കൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ കഴിഞ്ഞ 26-ാം തീയതി ഞങ്ങളൊക്കെ വന്നിരുന്നു, ഉമ്മ മരിച്ചുപോയിട്ടോ, മക്കൾ വന്ന് കരഞ്ഞെന്ന് പറഞ്ഞവരുണ്ട്.
ഇതുപോലെ സംഗമിച്ചവർ നമുക്കവരെ മറക്കാൻ പറ്റൂല.
ഇതുപോലെ സംഗമിച്ചവർ നമുക്കവരെ മറക്കാൻ പറ്റൂല.
അള്ളാഹുലെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കട്ടെ.
അള്ളാഹുവിലെ ഖബറിടം അല്ലാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കട്ടെ.
ആമീൻ.
ഇനി 2000-ാമത്തെ മജ്ലിസിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞ ഈ സ്വപ്നങ്ങളൊക്കെ പൂവണിയിച്ച് വളരെ മനോഹരമായി നമുക്കിവിടെ ഒത്തുകൂടണം.
ഇനി 2000-ാമത്തെ മജ്ലിസിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞ ഈ സ്വപ്നങ്ങളൊക്കെ പൂവണിയിച്ച് വളരെ മനോഹരമായി നമുക്കിവിടെ ഒത്തുകൂടണം.
2000-ാമത്തെ മജ്ലിസിൽ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ആഫിയത്തും ദീർഘായുസ്സും നീ നൽകണേ അല്ലാ,
2000-ത്തെ മജ്ലിസിൽ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ആഫിയത്തും ദീർഘായുസ്സും നീ നൽകണേ അല്ലാഹ്,
ആമീൻ.
റാഹത്ത് നൽകണേ അല്ലാ,
റാഹത്ത് നൽകണേ അല്ലാഹ്,
ആമീൻ.
സന്തോഷം നൽകണേ അല്ലാ.
സന്തോഷം നൽകണേ അല്ലാഹ്.
ആമീൻ.
ഇതുവരെ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഒരാളുടെ മുന്നിലും പതറാതെ, ഒരു ആരോപണങ്ങളുടെയും ഒരു ചീത്ത പറച്ചിലിൻ്റെയും ഒരു കുറ്റപ്പെടുത്തലിൻ്റെയും ഒറ്റപ്പെടുത്തലിൻ്റെയും മുന്നിൽ തളരാതെ അതിലൊന്നും ഇന്നവരെ ചെവി കൊടുക്കാൻ പോയിട്ടില്ല.
ഇതുവരെ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഒരാളുടെ മുന്നിലും പതറാതെ, ഒരു ആരോപണങ്ങളുടെയും ഒരു ചീത്ത പറച്ചിലിന്റെയും ഒരു കുറ്റപ്പെടുത്തലിന്റെയും ഒറ്റപ്പെടുത്തലിന്റെയും മുന്നിൽ തളരാതെ അതിലൊന്നും ഇന്നവരെ ചെവി കൊടുക്കാൻ പോയിട്ടില്ല.
ഇന്നവരെ ഒരു ആരോപണങ്ങൾക്കും ഞങ്ങൾ ചെവി കൊടുക്കാൻ പോയിട്ടില്ല.
ഇന്നവരെ ഒരു ആരോപണങ്ങൾക്കും ഞങ്ങൾ ചെവി കൊടുക്കാൻ പോയിട്ടില്ല.
അത് ഞങ്ങൾ അജണ്ടയിൽ പെട്ടതല്ല.
അത് ഞങ്ങൾ അജണ്ടയിൽ പെട്ടതല്ല.
അതങ്ങനെ പറയുന്നവർക്ക് പറയാം, അവർക്കും നമ്മൾ സേവനം ചെയ്യും, കൂടെ നിൽക്കുന്നവർക്കും സേവനം ചെയ്യും, എല്ലാവർക്കും സേവനം ചെയ്യും, എല്ലാവർക്കും സേവനം ചെയ്യും.
അതങ്ങനെ പറയുന്നവർക്ക് പറയാം, അവർക്കും നമ്മൾ സേവനം ചെയ്യും, കൂടെ നിൽക്കുന്നവർക്കും സേവനം ചെയ്യും, എല്ലാവർക്കും സേവനം ചെയ്യും, എല്ലാവർക്കും സേവനം ചെയ്യും.
ഞങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ് കൂട്ടുകാരൊരു ഉദ്ഘാടനത്തിന് പോയ സമയത്തൊരു ചെറുപ്പക്കാരെ വന്ന് പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ പൊരുത്തപ്പെടണം, ഞാൻ ഒരുപാട് ഒരുപാട് നിങ്ങളെ മജ്‌ലിസിനെ കുറ്റം പറഞ്ഞ ആളാണ്.
ഞങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട വളണ്ടിയേഴ്സ് കൂട്ടുകാരൊരു ഉദ്ഘാടനത്തിന് പോയ സമയത്ത് ഒരു ചെറുപ്പക്കാരെ വന്ന് പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ പൊരുത്തപ്പെടണം, ഞാൻ ഒരുപാട് ഒരുപാട് നിങ്ങളെ മജ്‌ലിസിനെ കുറ്റം പറഞ്ഞ ആളാണ്.
എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സുഖമില്ലാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആ മെഡിക്കൽ കോളേജിലെ ഏറ്റവും തിരക്ക് പിടിച്ച വാർഡിലേക്കാണ് നമ്മുടെ wheel chair പോയത്.
എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സുഖമില്ലാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ആ മെഡിക്കൽ കോളേജിലെ ഏറ്റവും തിരക്ക് പിടിച്ച വാർഡിലേക്കാണ് നമ്മുടെ wheel chair പോയത്.
ഒരു wheel ചെയറിൽ ഒരാൾ ഇരുന്ന് ബാത്റൂമിലേക്കോ റൂമിലേക്കോ ഡോക്ടറുടെ അടുത്തേക്കോ പോയാൽ ആ wheel chair ആ രോഗി വരുന്നത് വരെ അടുത്ത രോഗി കാത്തിക്കാണ്.
ഒരു വീൽ ചെയറിൽ ഒരാൾ ഇരുന്ന് ബാത്റൂമിലേക്കോ റൂമിലേക്കോ ഡോക്ടറുടെ അടുത്തേക്കോ പോയാൽ ആ wheel chair ആ രോഗി വരുന്നത് വരെ അടുത്ത രോഗി കാത്തിക്കാണ്.
പോയി നോക്കണം മെഡിക്കൽ കോളേജിലെ അവസ്ഥകൾ.
പോയി നോക്കണം മെഡിക്കൽ കോളേജിലെ അവസ്ഥകൾ.
അടുത്ത വീൽ ചെയറിന് വേണ്ടി ഇങ്ങനെ കാത്തിക്കാണ്.
അടുത്ത വീൽ ചെയറിന് വേണ്ടി ഇങ്ങനെ കാത്തിക്കാണ്.
നമ്മൾ കാത്തിരിക്കും പോലെ, വെള്ളത്തിന് കാത്തിക്കും പോലെ wheel chair വന്ന ഒരു നീച്ച അടുത്തിരിക്കാം.
നമ്മൾ കാത്തിരിക്കും പോലെ, വെള്ളത്തിന് കാത്തിക്കും പോലെ wheel chair വന്ന ഒരു നീച്ച അടുത്തിരിക്കാം.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ ഭാര്യയ്ക്കൊരു wheel chair കിട്ടി.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എൻ്റെ ഭാര്യയ്ക്കൊരു wheel chair കിട്ടി.
നോക്കിയപ്പോൾ അതിൻ്റെ പിന്നിൽ അറിവിൻ നിലാവെന്നുള്ള പേര് കണ്ട് എനിക്കത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്ത കുറ്റബോധം തോന്നി.
നോക്കിയപ്പോൾ അതിൻ്റെ പിന്നിൽ അറിവിന്നിലാവുന്നുള്ള പേര് കണ്ട് എനിക്കത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്ത കുറ്റബോധം തോന്നി.
പൊരുത്തപ്പെടണം, ആരോടും വെറുപ്പില്ല, ആരോടും വെറുപ്പില്ല, എല്ലാവരോടും സ്നേഹം.
പൊരുത്തപ്പെടണം, ആരോടും വെറുപ്പില്ല, ആരോടും വെറുപ്പില്ല, എല്ലാവരോടും സ്നേഹം.
അങ്ങനെയാണ് നമ്മുടെ മനസ്സ് വേണ്ടത്.
അങ്ങനെയാണ് നമ്മുടെ മനസ്സ് വേണ്ടത്.
നമ്മളെ ഉസ്താദുമാരങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
നമ്മളെ ഉസ്താദുമാരങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
എല്ലാവരോടും സ്നേഹം, എല്ലാവരെയും കൂട്ടിപ്പിടിക്കുക, എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നമ്മളാലാകുന്ന നന്മകൾ ചെയ്തു കൊടുക്കുക.
എല്ലാവരോടും സ്നേഹം, എല്ലാവരെയും കൂട്ടിപ്പിടിക്കുക, എല്ലാവർക്കും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നമ്മളാലാകുന്ന നന്മകൾ ചെയ്തു കൊടുക്കുക.
ഒരാളോടും പുറത്ത് വേറെ രൂപം, ഉള്ളിൽ വേറെ രൂപം, അത് പാടില്ല.
ഒരാളോടും പുറത്ത് വേറെ രൂപം, ഉള്ളിൽ വേറെ രൂപം, അത് പാടില്ല.
മനസ്സിൻ്റെ ഉള്ളിൽ വൈരാഗ്യം ഉണ്ടാവരുത്, ദേഷ്യം ഉണ്ടാവരുത്.
മനസ്സിന്റെ ഉള്ളിൽ വൈരാഗ്യം ഉണ്ടാവരുത്, ദേഷ്യം ഉണ്ടാവരുത്.
2023 അവസാനിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് 1500-ാം മജ്‌ലിസിൽ നിങ്ങൾക്കെല്ലാവർക്കും തരാനുള്ള, ഞാനടക്കം നമുക്കെല്ലാവർക്കും തരാനുള്ള ഒരൊറ്റ സന്ദേശം ശ്രദ്ധയോടെ കേട്ടിരുന്നോളി.
2023 അവസാനിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ടവരോട് 1500-ാം മജ്‌ലിസിൽ നിങ്ങൾക്കെല്ലാവർക്കും തരാനുള്ള, ഞാനടക്കം നമുക്കെല്ലാവർക്കും തരാനുള്ള ഒരൊറ്റ സന്ദേശം ശ്രദ്ധയോടെ കേട്ടിരുന്നോളി.
മരണം വരെ ഒരാളെയും ചീത്ത പറയാൻ പോവരുത്.
മരണം വരെ ഒരാളെയും ചീത്ത പറയാൻ പോവരുത്,
മരണം വരെ ഒരാളെയും കുറ്റം പറയാൻ പോവരുത്.
മരണം വരെ ഒരാളെയും കുറ്റം പറയാൻ പോവരുത്.
എൻ്റെ മയ്യത്ത് അകത്തെ പള്ളിയിൽ ഇങ്ങനെ വെച്ചിട്ട് safuvan saqafi മരണപ്പെട്ട്
എന്റെ മയ്യത്ത് അകത്തെ പള്ളിയിൽ ഇങ്ങനെ വെച്ചിട്ട് safuvan Saqafi മരണപ്പെട്ട്
വാക്കിലോ പ്രവൃത്തിയിലോ നിങ്ങൾക്ക് വല്ലതും ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ പൊരുത്തപ്പെടണമെന്ന് പറയുമ്പോൾ, ആ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് ഞാൻ പൊരുത്തപ്പെടൂല എന്ന് ഒരു ഉമ്മ പെറ്റ ആൺകുട്ടി പോലും ആ മയ്യത്ത് നിസ്കരിക്കാമെന്ന കൂട്ടത്തിൽ നമ്മളെക്കുറിച്ച് ചിന്തിക്കരുത്, പറയരുത്.
വാക്കിലോ പ്രവൃത്തിയിലോ നിങ്ങൾക്ക് വല്ലതും ഇഷ്ടമില്ലാത്തതുണ്ടെങ്കിൽ പൊരുത്തപ്പെടണമെന്ന് പറയുമ്പോൾ, ആ ഒരു അവസ്ഥ കേൾക്കുമ്പോൾ മനസ്സുകൊണ്ട് ഞാൻ പൊരുത്തപ്പെടൂല എന്ന് ഒരു ഉമ്മ പെറ്റ ആൺകുട്ടി പോലും ആ മയ്യത്ത് നിസ്കരിക്കാമെന്ന കൂട്ടത്തിൽ നമ്മളെക്കുറിച്ച് ചിന്തിക്കരുത്, പറയരുത്.
അങ്ങനെ മരിക്കണം നമുക്ക്.
അങ്ങനെ മരിക്കണം നമുക്ക്.
പിണക്കങ്ങൾ സ്വാഭാവികമാണ്, മാറ്റണം.
പിണക്കങ്ങൾ സ്വാഭാവികമാണ്, മാറ്റണം.
2023 കയ്യിലോടെ ഇനിയൊരു പുതിയ ജീവിതം.
2023 കയ്യിലോടെ ഇനിയൊരു പുതിയ ജീവിതം.
നാളത്തെ സുബഹി
നാളത്തെ സുബഹി
മുതൽ ഖളാ ഇല്ലാത്ത ജീവിതം പറ്റുമോ നമുക്ക്?
ഖളാ ഇല്ലാത്ത ജീവിതം പറ്റുമോ നമുക്ക്?
പറ്റണം, പറ്റിയിരിക്കണം.
പറ്റണം, പറ്റിയിരിക്കണം.
ഖളാ ഇല്ലാത്തൊരു ജീവിതം, ആർക്കും പാരയുണ്ടാവരുത്.
ഖളാ ഇല്ലാത്തൊരു ജീവിതം, ആർക്കും പാരയുണ്ടാവരുത്.
പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്.
പിണക്കങ്ങളൊക്കെ സ്വാഭാവികമാണ്.
കുടുംബത്തിൽ മുതലാളിമാർ, പാർട്ട്ണർമാർ, ജോലിക്കാർ, കൂട്ടുകാർ, കൂടെ ജോലി ചെയ്ത് പഠിക്കുന്നവർ സ്വാഭാവികമാണ്.
കുടുംബത്തിൽ മുതലാളിമാര്, പാർട്ട്ണർമാര്, ജോലിക്കാര്, കൂട്ടുകാര്, കൂടെ ജോലി ചെയ്ത് പഠിക്കുന്നവർ സ്വാഭാവികമാണ്.
അതിനൊക്കെ ഒരു മാറ്റം വരണം.
അതിനൊക്കെ ഒരു മാറ്റം വരണം.
നല്ല നിഷ്കളങ്കമായ ഹൃദയത്തോടെ ജീവിച്ച് ഏത് വിഷയം കേട്ടാലും അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
നല്ല നിഷ്കളങ്കമായ ഹൃദയത്തോടെ ജീവിച്ച് ഏത് വിഷയം കേട്ടാലും അതിൻ്റെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
സത്യാവസ്ഥ പഠിക്കണം, പഠിച്ചിട്ടേ പ്രതികരിക്കാവൂ.
സത്യാവസ്ഥ പഠിക്കണം, പഠിച്ചിട്ടേ പ്രതികരിക്കാവൂ.
ഏത് വിഷയമാണെങ്കിലും ആരെക്കുറിച്ചിട്ട്, ഏത് നിങ്ങളെ കൂട്ടുകാരനെ കുറിച്ചിട്ടാവട്ടെ, നിങ്ങളെ കുറിച്ചിട്ടാവട്ടെ, അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഒന്നിലും നമ്മൾ ഇടപെടരുത്.
ഏത് വിഷയമാണെങ്കിലും ആരെക്കുറിച്ചിട്ട്, ഏത് നിങ്ങളെ കൂട്ടുകാരനെ കുറിച്ചിട്ടാവട്ടെ, നിങ്ങളെ കുറിച്ചിട്ടാവട്ടെ, അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ ഒന്നിലും നമ്മൾ ഇടപെടരുത്.
നല്ലവരായി ജീവിക്കുക.
നല്ലവരായി ജീവിക്കുക.
ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകൾക്കും നമ്മൾ തണലാവുക.
ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകൾക്കും നമ്മൾ തണല.
ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ നിരന്തരം ആളുകൾ വരും.
ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ നിരന്തരം ആളുകൾ വരും.
ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ ആ കുഞ്ഞു ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോകും.
ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ ആ കുഞ്ഞു ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോകും.
അൽഹംദുലില്ലാ, ഇനി ആ ക്യാൻറ്റീനൊക്കെ വലുതാക്കാണ്, അതൊക്കെ വലുതാക്കാണ്.
അൽഹംദുലില്ലാ, ഇനി ആ ക്യാൻറ്റീനൊക്കെ വലുതാക്കാണ്, അതൊക്കെ വലുതാക്കാണ്.
അതിനൊക്കെ നിങ്ങൾ ദ്വാരിക്കുക.
അതിനൊക്കെ നിങ്ങൾ ദ്വാരിക്കുക.
നിങ്ങളതിനൊക്കെ കഴിയുന്നവരൊക്കെ സഹായിക്കുകയും ചെയ്യുക, കഴിയുന്നവരൊക്കെ ദ്വാരിക്കുകയും ചെയ്യാം.
നിങ്ങളതിനൊക്കെ കഴിയുന്നവരൊക്കെ സഹായിക്കുകയും ചെയ്യുക, കഴിയുന്നവരൊക്കെ ദ്വാരിക്കുകയും ചെയ്യാം.
ആ ക്യാൻറ്റീനൊക്കെ നമുക്ക് വിപുലമാക്കണം, ബിൽഡിംഗ് വിപുലമാക്കണം.
ആ ക്യാൻറ്റീനൊക്കെ നമുക്ക് വിപുലമാക്കണം, ബിൽഡിംഗ് വിപുലമാക്കണം.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പദ്ധതികൾ ചെയ്യണം.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പദ്ധതികൾ ചെയ്യണം.
പടച്ചവൻ അതിനൊക്കെ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തുണക്കട്ടെ.
പടച്ചവൻ അതിനൊക്കെ മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് തുണക്കട്ടെ.
ദിവസവും നൂറുകണക്കിന് ആളുകൾ ഭക്ഷണം കഴിച്ചു പോകുന്നു.
ദിവസവും നൂറുകണക്കിന് ആളുകൾ ഭക്ഷണം കഴിച്ചു പോകുന്നു.
എല്ലാ ദിവസവും ഈ കോമ്പൗണ്ടിൽ കയറിയോ ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ.
എല്ലാ ദിവസവും ഈ കോമ്പൗണ്ടിൽ കയറിയോ ഭക്ഷണം കഴിച്ചിട്ടേ പോകാൻ പാടുള്ളൂ.
അതിനവർ ഭക്ഷണം ഒരുക്കുന്നു.
അതിനവര് ഭക്ഷണം ഒരുക്കുന്നു.
നമുക്കെന്നും ഭക്ഷണം ഒരുക്കിയിരുന്ന കുഞ്ഞിപ്പ ഉസ്താദ് ഇന്ന് ഖബറിലാണ്.
നമുക്കെന്നും ഭക്ഷണം ഒരുക്കിയിരുന്ന കുഞ്ഞിപ്പ ഉസ്താദ് ഇന്ന് ഖബറിലാണ്.
അള്ളാഹുവേനെ അവരെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ അല്ലാ, വിശാലമാക്കി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, അവരെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണേ അല്ലാ, വിശാലമാക്കി കൊടുക്കണേ അല്ലാ.
ഇതിലൂടെ പോകുന്ന ആളുകൾ, അങ്ങനെ നിരന്തരം ആളുകൾ ആ ഭക്ഷണത്തിലേക്ക് അരി ഓരോരുത്തർ കൊണ്ടുവരുന്നു, പച്ചക്കറി കൊണ്ടുവരുന്നു.
ഇതിലൂടെ പോകുന്ന ആളുകൾ, അങ്ങനെ നിരന്തരം ആളുകൾ ആ ഭക്ഷണത്തിലേക്ക് അരി ഓരോരുത്തർ കൊണ്ടുവരുന്നു, പച്ചക്കറി കൊണ്ടുവരുന്നു, ഇന്നും കൊണ്ടുവന്നവരുണ്ട്.
ഇന്നും കൊണ്ടുവന്നവരുണ്ട്. അവനവൻ്റെ വീട്ടിലെ പശുവിൻ്റെ, ഞാനിത് പറയുന്നത് എന്താണോ, ഇത് ഇങ്ങനെ പോകുന്ന ഒരു കുടുംബമാണ്.
അവനവന്റെ വീട്ടിലെ പശുവിന്റെ, ഞാനിത് പറയുന്നത് എന്താണോ, ഇത് ഇങ്ങനെ പോകുന്ന ഒരു കുടുംബമാണ്.
ഇങ്ങനെ പോകുന്ന ഒരു കുടുംബം, നിങ്ങൾ എന്നെ ഒരു മോനെ പോലെ, ഞാൻ നിങ്ങളൊരു ഉമ്മയെ പോലെ, ബാപ്പയെ പോലെ ഇങ്ങനെ ഏറ്റെടുത്തു പോകുന്നൊരു മജ്ലിസാണ് നമ്മുടെ മജ്ലിസ്.
ഇങ്ങനെ പോകുന്ന ഒരു കുടുംബം, നിങ്ങൾ എന്നെ ഒരു മോനെ പോലെ, ഞാൻ നിങ്ങളൊരു ഉമ്മയെ പോലെ, ബാപ്പയെ പോലെ ഇങ്ങനെ ഏറ്റെടുത്തു പോകുന്ന ഒരു മജ്ലിസാണ് നമ്മുടെ മജ്ലിസ്.
ഒരു വിഭാഗീയതയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറച്ചിലില്ല.
ഒരു വിഭാഗീയതയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറച്ചിലില്ല.
ഒരു കുടുംബം പോലെ, ഒരു ഉമ്മയെ പോലെ, ഒരു ബാപ്പയെ പോലെ, ഒരു മോനെ പോലെ, അങ്ങനെയാണ് നമ്മുടെ മജ്ലിസ് പോകുന്നത്.
ഒരു കുടുംബം പോലെ, ഒരു ഉമ്മയെ പോലെ, ഒരു ബാപ്പയെ പോലെ, ഒരു മോനെ പോലെ, അങ്ങനെയാണ് നമ്മുടെ മജ്ലിസ് പോകുന്നത്.
അതങ്ങനെ തന്നെ മരണം വരെ നിലനിൽക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അതങ്ങനെ തന്നെ മരണം വരെ നിലനിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇവിടെ വരുന്ന ഓരോരുത്തർ, ഉസ്താദേ ഇത് എൻ്റെ തോട്ടത്തുനിന്ന് വെട്ടിയ പഴമാണ്, ഇതെൻ്റെ തോട്ടത്തുനിന്ന് എടുത്ത കിഴങ്ങാണ്, എത്ര സാധനങ്ങളാണ് ഇവിടെ ഓരോരുത്തർ അവരെ കൊണ്ട് കഴിയുന്ന സാധനങ്ങൾ കൊണ്ടുവരുന്നു.
ഇവിടെ വരുന്ന ഓരോരുത്തരും, ഉസ്താദേ ഇത് എൻ്റെ തോട്ടത്തുനിന്ന് വെട്ടിയ പഴമാണ്, ഇതെന്റെ തോട്ടത്തുനിന്ന് എടുത്ത കിഴങ്ങാണ്, എത്ര സാധനങ്ങളാണ് ഇവിടെ ഓരോരുത്തരെ അവരെ കൊണ്ട് കഴിയുന്ന സാധനങ്ങൾ കൊണ്ടുവരുന്നു, അതൊക്കെ ഇവിടുന്ന് ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു.
അതൊക്കെ ഇവിടുന്ന് ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ ചെറിയൊരു കല്യാണം എല്ലാ ദിവസവും ഇവിടെ സന്തോഷത്തോടെ നടന്നു പോകുന്നു.
അങ്ങനെ ചെറിയൊരു കല്യാണം എല്ലാ ദിവസവും ഇവിടെ സന്തോഷത്തോടെ നടന്നു പോകുന്നു.
അതിലൊന്നും ഒരു വിഷമം, ഒരു പ്രയാസമില്ലാതെ സന്തോഷത്തോടെ എന്നും നിലനിൽക്കണം.
അതിലൊന്നും ഒരു വിഷമം, ഒരു പ്രയാസമില്ലാതെ സന്തോഷത്തോടെ എന്നും നിലനിൽക്കണം.
നാഥാ നീ അനുഗ്രഹിക്കണേ അല്ലാ.
നാഥാ നീ അനുഗ്രഹിക്കണേ
1500 രാവിന് ഇൻഷാ അല്ലാഹ് സമാപനം കുറിക്കുകയാണ്.
ആ രാവിനെ ഇൻഷാ അല്ലാഹ് സമാപനം കുറിക്കുകയാണ്.
ഒഴിവിനനുസരിച്ച് ചെറുപ്പക്കാർക്കും ബാപ്പമാർക്കൊക്കെ എപ്പോഴും തിരക്കായിരിക്കും.
ഒഴിവിനനുസരിച്ച് ചെറുപ്പക്കാർക്കും ബാപ്പമാർക്കൊക്കെ എപ്പോഴും തിരക്കായിരിക്കും.
ഒഴിവിനനുസരിച്ച് നിങ്ങൾ മജ്ലിസൊക്കെ കേൾക്കുക.
ഒഴിവിനനുസരിച്ച് നിങ്ങൾ മജ്ലിസൊക്കെ കേൾക്കുക.
ഉമ്മമാരൊക്കെ എല്ലാ ദിവസവും നമ്മുടെ മജ്ലിസ് കേൾക്കുക.
ഉമ്മമാരൊക്കെ എല്ലാ ദിവസവും നമ്മുടെ മജ്ലിസ് കേൾക്കുക.
അൽഹംദുലില്ലാ, ബാർബർ ഷോപ്പുകളിലും കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പുകളിലൊക്കെ അറിവിൻ നിലാവിൻ്റെ സമയമാകുമ്പോൾ അത് കേൾക്കുന്ന ആളുകളുണ്ട്.
അൽഹംദുലില്ലാ, ബാർബർ ഷോപ്പുകളിലും കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഷോപ്പുകളിലൊക്കെ അറിവിൻ സമയമാകുമ്പോൾ കേൾക്കുന്ന ആളുകളുണ്ട്.
അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ.
അള്ളാഹു എല്ലാവർക്കും ഖൈർ നൽകട്ടെ.
ഈ വരുന്ന ജനുവരി 14-ാം തീയതി ഉംറക്ക് പോവാണ്.
ഈ വരുന്ന ജനുവരി 14-ാം തീയതി ഉംറക്ക് പോവാണ്.
അറിവിൻ നിലാവിൻ്റെ 200 കുടുംബങ്ങൾ കൂടെ പോരുന്നുണ്ട്.
അറിവിൻ നിലാവിന്റെ 200 കുടുംബങ്ങൾ കൂടെ പോരുന്നുണ്ട്.
നിങ്ങൾക്കറിയാലോ, കുറേ പ്രായമുള്ള കൂട്ടത്തിലുണ്ട്.
നിങ്ങൾക്കറിയാലോ, കുറെ പ്രായമുള്ള കൂട്ടത്തിലുണ്ട്.
എല്ലാവരും റാഹത്തായി സന്തോഷത്തോടെ പോയി വരണം.
എല്ലാവരും റാഹത്തായി സന്തോഷത്തോടെ പോയി വരണം.
200ഓളം ആളുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു പ്രതിസന്ധിയും ഒരു പ്രയാസം ഉണ്ടാവരുത്.
200ഓളം ആളുകൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ഒരു പ്രതിസന്ധിയും ഒരു പ്രയാസം ഉണ്ടാവരുത്.
ഒരു പ്രയാസമില്ലാതെ സന്തോഷത്തിൽ പോയി വരണം.
ഒരു പ്രയാസമില്ലാതെ സന്തോഷത്തിൽ പോയി വരണം.
നാഥൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നാഥൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നമ്മൾ ചെയ്യുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളും ചാത്തല്ലൂരിലെ ആ മലമുകളിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ കയറിയപ്പോൾ നമ്മുടെ ഡ്രോണിൻ്റെയും VCയുടെ നേതൃത്വത്തിലുള്ള മീഡിയ പ്രവർത്തകരൊക്കെ അത്രയും ടാസ്ക് സഹിച്ച് ഞങ്ങളെ കൂടെ ആ പ്രവർത്തനങ്ങളൊക്കെ ക്യാമറ കണ്ണുകളിൽ പകർത്തി ജനലക്ഷങ്ങളിലേക്ക് അവരെ എത്തിച്ചു നൽകി.
നമ്മൾ ചെയ്യുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളും ചാത്തല്ലൂരിലെ ആ മലമുകളിന്റെ മുകളിലേക്ക് ഞങ്ങൾ കയറിയപ്പോ നമ്മുടെ ഡ്രോണിന്റെയും VCയുടെ നേതൃത്വത്തിലുള്ള മീഡിയ പ്രവർത്തകരൊക്കെ അത്രയും ടാസ്ക് സഹിച്ച് ഞങ്ങളെ കൂടെ ആ പ്രവർത്തനങ്ങളൊക്കെ ക്യാമറ കണ്ണുകളിൽ പകർത്തി ജനലക്ഷങ്ങളിലേക്ക് അവരെ എത്തിച്ചു നൽകി.
ഞങ്ങൾ മീഡിയ പ്രവർത്തകർ ഇതിൻ്റെ പിന്നിൽ ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഞങ്ങളെ മീഡിയ പ്രവർത്തകര് ഇതിന്റെ പിന്നിൽ ശക്തമായി പ്രവർത്തിച്ചിട്ടുണ്ട്.
നാഥൻ അവർക്ക് ഖൈർ നൽകട്ടെ, അർഹമായ പ്രതിഫലം നൽകട്ടെ.
നാഥൻ അവർക്ക് ഖൈർ നൽകട്ടെ, അർഹമായ പ്രതിഫലം നൽകട്ടെ.
അവരുടെ ഓരോ ചിന്തകളും ഓരോ ബുദ്ധികളും ഓരോ തീരുമാനങ്ങളും ഇനി എവിടെ എങ്ങനെ ചെയ്യണമെന്ന് ബുദ്ധിക്ക് കളിച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് അവർ എത്തിക്കുന്നത്.
അവരുടെ ഓരോ ചിന്തകളും ഓരോ ബുദ്ധികളും ഓരോ തീരുമാനങ്ങളും ഇനി എവിടെ എങ്ങനെ ചെയ്യണമെന്ന് ബുദ്ധിക്ക് കളിച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് അവർ എത്തിക്കുന്നത്.
അൽഹംദുലില്ലാ, ഒരുപാട് പ്രയാസങ്ങളൊക്കെ സഹിച്ചിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്.
അൽഹംദുലില്ലാ, ഒരുപാട് പ്രയാസങ്ങളൊക്കെ സഹിച്ചിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്.
അള്ളാഹുവിലെ കുടുംബത്തിൽ വലിയ ഖൈറും റാഹത്തും നൽകട്ടെ.
അള്ളാഹു കുടുംബത്തിൽ വലിയ ഖൈറും